പയ്യന്നൂർ പഴയങ്ങാടി കണ്ണൂർ റൂട്ടിൽ കെഎസ്ആർടിസിയുടെ 4 ബസുകൾ അനുവദിച്ചതായി എം വിജിൻ എംഎൽഎ അറിയിച്ചു. ലാഭകരമാണെങ്കിൽ കൂടുതൽ ബസുകൾ അനുവദിക്കുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
നിലവിൽ പഴയങ്ങാടി വഴി പയ്യന്നൂരിൽ നിന്ന് രാവിലെ 5 മണിക്ക് പുറപ്പെട്ട് കണ്ണൂരിലെത്തുകയും തുടർന്ന് 6:20-ന് പുറപ്പെട്ട് പയ്യന്നൂരിലേക്കെത്തുന്ന സർവീസും രാവിലെ 8:45-ന് പയ്യന്നൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് പുറപ്പെടുന്ന ടൗൺ ടു ടൗൺ ബസ്സുമാണ് സർവീസ് നടത്തി വരുന്നത്. ഈ ബസ്സുകൾക്ക് പുറമെയാണ് പുതിയ ബസ്സുകൾ അനുവദിച്ചത്. പയ്യന്നൂർ ഡിപ്പോയിൽ നിന്നും രണ്ട് ബസ്സുകളും കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് രണ്ട് ബസ്സുകളും ഉൾപ്പെടെ നാല് ബസ്സുകളാണ് പുതുതായി സർവീസ് നടത്തുക.
ഇപ്പോൾ പ്രാഥമികമായി നമ്മളെ അറിയിച്ചത് നാല് ബസ്സുകൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഓടാനാണ്. നിലവിലോടുന്ന കെഎസ്ആർടിസി ഉണ്ട്. അതിന് പുറമെ നാല് ബസ്സുകൾ കൂടി, പയ്യന്നൂർ ഡിപ്പോയിൽ നിന്ന് രണ്ടും കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് രണ്ടും നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടുകയാണ്. അപ്പോൾ അത് മന്ത്രിക്ക് ഉറപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്തായാലും ഇത് ലാഭകരമാക്കും. അതുകൊണ്ട് ജനങ്ങളുടെ കൂടി പിന്തുണ ഞങ്ങൾക്ക് നിർബന്ധമായി വേണം. ലാഭകരമായി ഇത് ഓടുകയാണെങ്കിൽ തുടർന്ന് 3 മാസങ്ങൾക്ക് ശേഷം പുതിയ ബസ്സുകൾ കൂടി ഓടിപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്ക് എത്തിക്കാം എന്നാണ് ഇപ്പം മന്ത്രി പറഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഈ നാല് ബസ്സുകൾ ഇപ്പോൾ ഈ റൂട്ടിൽ പുതുതായിട്ട് കെഎസ്ആർടിസി യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്.
തീർത്ഥാടന ടൂറിസത്തിന്റെ ഭാഗമായുള്ള കെഎസ്ആർടിസിയുടെ തീർത്ഥാടന യാത്രയിൽ മാടായിക്കാവിനെ കൂടി ഉൾപ്പെടുത്തുമെന്നും മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. പഴയങ്ങാടിയിൽ നിന്ന് രാത്രി സർവീസ് നടത്തുന്നതിന് പെർമിറ്റ് നൽകിയ സ്വകാര്യ ബസ്സുകൾ ഓടാത്ത പ്രശ്നത്തിലും അടിയന്തരമായി നടപടിയുണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. Network news, Pazhayangadi.